ടിപ്പർ നല്ല സ്പീഡിനാണ് പോയത്. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ കാണാമായിരുന്നു.
ആ ഗുരുമന്ദിരം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴാണ് ഭയങ്കരമായൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ടിപ്പർ റോഡിൻ്റെ മധ്യത്തും ബസ് കൊണ്ട് മറിഞ്ഞ് കിടക്കുന്നത്, ഒരു ആട്ടോയും സൈഡിലോട്ട് മറിഞ്ഞ്.
ബഹളം കേട്ട് ആട്ടോ ഒതുക്കി കൊടുത്തു. ആട്ടോ ഒതുക്കിയപ്പോൾ ആട്ടോയെ കയറി ഇടിച്ചിട്ട് പുള്ളിക്കാരൻ നേരെ കയറി വന്ന് നമ്മളെ വണ്ടിയുടെ മുമ്പേണ് കയറി വന്നു.
തിരുവനന്തപുരം കവലയൂരിൽ അമിത വേഗത്തിലെത്തിയ ടിപ്പർ ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ആറു പേർക്ക് ഗുരുതര പരിക്ക്. കവലയൂർ ചെർണിയൂർ പാതയിൽ ചെറിയ പാലത്തിന് സമീപം ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് അപകടം നടന്നത്.
ടിപ്പർ നല്ല സ്പീഡിനാണ് പോയത്. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ കാണാമായിരുന്നു. ടിപ്പർ പോയി ഒരു ഒരു സെക്കൻഡിനകത്ത് വെച്ചാണ് സൗണ്ട് കേട്ടത്.
ഓ, എന്തോരു ബഹളം!
നല്ല സൗണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്കും ലോറി കുറുക്കിന് കിടപ്പുണ്ട്, ബസ് ഓടയിലോട്ട് മതിലിടിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്.
രണ്ട് ലോറിയിൽ പാറ ഇറക്കൂല, അതുപോലത്തെ സൗണ്ടായിരുന്നു.
ചെർണിയൂർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ടിപ്പർ ലോറി ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
വണ്ടി വന്ന് കവലൂന്ന് ആളെടുത്ത് വന്ന വരവായിരുന്നു. വന്നത് ഇവിടെ ഒരു ടിപ്പറാറെ എതിരെ വരെയായിരുന്നു. ടിപ്പറാറും അവിടുന്ന് അങ്ങോട്ട് വന്നപ്പോഴേ കുഴപ്പമായിട്ട് വരെയായിരുന്നു എന്ന് യാത്ര നാട്ടുകാർ പറഞ്ഞാണ്. അതിന് മുമ്പേ ഒരു ആട്ടോ ഉണ്ടായിരുന്നു. ആട്ടോയെ ഓവർടേക്ക് ചെയ്ത് ആട്ടോയെ ഇവൻ്റെ ബഹളം കേട്ട് ആട്ടോ ഒതുക്കി കൊടുത്തു. ആട്ടോ ഒതുക്കിയപ്പോൾ ആട്ടോയെ കയറി ഇടിച്ചിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ നേരെ കയറി വന്ന് നമ്മളെ വണ്ടിയുടെ മുമ്പേണ് കയറി വന്നത്. ആർക്കേലും മുമ്പേണ് കയറി വന്നത്. കയറി വന്ന് ഇവൻ വന്ന് മരുന്ന് നോക്കിയത് ബസ് വന്ന് നിൽക്കുന്നതാണ് ഇയാൾ കണ്ടത്. ഇടിയപ്പോൾ സംഭവം ഇടി നടന്നത്. അതിൽ യാത്രക്കാർ ആറേഴ് പേരേ ഉള്ളായിരുന്നു. അതിലൊരു കുഞ്ഞും ഉണ്ടായിരുന്നു. ഒരു ആറേഴ് വയസ്സായ ഒരു കുഞ്ഞുണ്ടായിരുന്നു.
ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും പരിസരവാസികളും അപകടത്തിൽപ്പെട്ടവരെ വാഹനങ്ങളിൽ നിന്നും പുറത്തെടുക്കുകയും വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
സംഭവം ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കകത്താണ്. അപ്പം ഞാൻ ആറ്റിങ്ങൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വരുമ്പോൾ കവലൂർ ഒരു ലോട്ടറി കടയിൽ നിന്ന് ലോട്ടറി എടുത്തുകൊണ്ട് വരുമ്പോൾ ആർ കെ വി ബസ് മുമ്പേ പോവുകയാണ്. അതിൻ്റെ ഉച്ചിരി പിന്നാലെയാണ് ഞാൻ വർക്കലയ്ക്കോട്ട് വരുന്നത്. വരുമ്പോഴത്തേക്കാണ് ആ വളവിൻ്റെ അവിടെ ആ ഗുരുമന്ദിരം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴാണ് ഭയങ്കരമായൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ടിപ്പർ റോഡിൻ്റെ മധ്യത്തും ബസ് കൊണ്ട് മറിഞ്ഞ് കിടക്കുന്നത്, ഒരു ആട്ടോയും സൈഡിലോട്ട് മറിഞ്ഞ്. അപ്പോൾ ഇത് കണ്ട് പിന്നെ വണ്ടി എൻ്റെ വണ്ടി ആ സൈഡിലോട്ട് ഞാൻ ഒതുക്കി വെച്ചിട്ട് കയറി ബസ്സിൻ്റെ അകത്തുനിന്ന് എല്ലാവരെയൊക്കെ പിടിച്ച് ഒക്കെ താഴെ ഇറക്കി കൊണ്ടുവന്നൊക്കെ ഇരുത്തുകയും ഒക്കെ ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ആ ടിപ്പറുകാരനെ ടിപ്പറിൻ്റെ വണ്ടി ഓട്ടിക്കുന്ന സൈഡങ്ങ് ഇടിച്ചങ്ങ് ജാമായി. പിന്നെ അതവിടെ നിന്നവരും ഞാനും അടക്കം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അതെല്ലാം വലിച്ചിറക്കി അയ്യാ അദ്ദേഹത്തിനെ കൂടെ പുറത്തിറക്കി. ഒരു ഒരു പെണ്ണിന് എന്തിനാ മുട്ട് നൂരുന്നില്ലെന്നാ മടങ്ങുന്നില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അത് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എടുത്തിറക്കി. പിന്നെ കസ അപ്പുറത്തെ വീട്ടിൽ പോയി കസേര വാങ്ങിച്ച് അതിലെടുത്തിരുത്തി തണലത്തോട്ട് കൊണ്ടുവന്നിരുത്തി.
വാഹനാപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗത തടസ്സം നേരിടുകയും കടയ്ക്കാവൂർ കല്ലമ്പലം പോലീസും വർക്കല ആറ്റിങ്ങൽ ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി റോഡിൽ നിന്നും വാഹനങ്ങൾ നീക്കം ചെയ്യുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. നിരവധി വാഹനാപകടങ്ങൾ നടന്നിട്ടുള്ള പാതയിൽ വാഹനങ്ങളുടെ അമിത വേഗത കുറയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയദർശിനി പറഞ്ഞു.
ഒരു ബസ്സും ടിപ്പറും ഒരു ഓട്ടോയും കൂടിയാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്.
സ്ഥിരമായി ഇവിടെ ഒരു അപകട മേഖലയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് സുരക്ഷാ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട് താലൂക്ക് സഭയിൽ ഈ വിവരം അവതരിപ്പിച്ചുകൊണ്ട് സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ അടിയന്തരമായിട്ട് ചെയ്യും.
അപകടം നടന്ന സ്ഥലവും വാഹനവും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനയും നടത്തി. News diary Keralam, Attingal.